നമസ്കാരം. സാംസ്കാരിക പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പിൽ എന്ത് കാര്യം എന്ന ചോദ്യം ഏറ്റവും ഒടുവിൽ മുഴങ്ങുന്നത് നിലമ്പൂരിൽ നിന്നാണ്. നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എം സ്വരാജിനെ വിജയിപ്പിക്കാനായി നമ്മുടെ എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ കുറേ പേര് നിലമ്പൂരിൽ വന്ന് ഒത്തുകൂടി ഒരു സമ്മേളനം ചേർന്നു. ഒരു രാഷ്ട്രീയ നേതാവിനെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ സാംസ്കാരിക നായകന്മാർ ഒത്തുകൂടുന്നു എന്ന് പറയുന്നത് സംസ്കാരത്തിന് എപ്പോഴും ജനാധിപത്യത്തെക്കാൾ മുന്തിയ ഒരു പരിഗണന കൊടുക്കുന്നു എന്ന അർത്ഥത്തിലാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് താരമൂല്യമുള്ള എഴുത്തുകാരെ കൊണ്ടുവരിക, കലാകാരന്മാരെ കൊണ്ടുവരിക എന്നതൊക്കെ കഴിഞ്ഞ കുറേ കാലമായിട്ട് മലയാളത്തിലെ ഒരു ഒരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു പാഷനായി തീർത്തിട്ടുണ്ട് ചിലരെങ്കിലും. സത്യത്തിൽ ഏതാണ് മുന്തിയത്? യഥാർത്ഥത്തിൽ ഈ എഴുത്തുകാരൊക്കെ വരുന്നത് എന്തിനാണ്? രാഷ്ട്രീയ നേതാക്കന്മാരെ പിന്തുണക്കാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പല എഴുത്തുകാരും കളത്തിലിറങ്ങുന്നത് എന്തുകൊണ്ടാണ്? ആര് ആർക്ക് താഴെ നിൽക്കുന്നു? അന്തിമമായി ഒരു ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും മികച്ച സാംസ്കാരിക പ്രവർത്തനം രാഷ്ട്രീയം തന്നെയാണ് എന്നറിയാവുന്നതുകൊണ്ടാണ്. അന്തിമമായി വിധി നിർണ്ണയിക്കുന്നത് രാഷ്ട്രീയക്കാരാണ് എന്നറിയാവുന്നതുകൊണ്ടാണ്. ജനാധിപത്യത്തിൻ്റെ വിധാതാക്കൾ അല്ലെങ്കിൽ വിധി നിർണ്ണയിക്കുന്നത് സംസ്കാരത്തിൻ്റെയും കലയുടെയും ഒക്കെ അന്തിമമായ രക്ഷകർത്താക്കൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളാണ് എന്നതുകൊണ്ട് നമ്മുടെ എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നത് ഒരുതരം വിധേയത്വ പ്രവർത്തനം തന്നെയാണ്, വിധേയത്വ പ്രഖ്യാപനം തന്നെയാണ്. അതെൻ്റെ വാക്കുകളല്ല, കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് നിന്ന് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം, പ്രധാനപ്പെട്ട മുറവിളികൾ, ആരോപണങ്ങൾ, സംവാദങ്ങൾ, പ്രത്യാരോപണങ്ങൾ ഒക്കെ തന്നെയാണ്. ഒരു കാര്യം തീർച്ചയാണ്, അതുകൊണ്ട് എഴുത്തുകാർ, നല്ല എഴുത്തുകാർ, നല്ല കലാകാരന്മാർ അവരുടെ ജോലി ചെയ്യുകയാണ്. അവരെ അവർക്ക് പിന്തുണ കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങളാണ് ഭരണകൂട സംവിധാനങ്ങൾ. അതിൻ്റെ സംരക്ഷകന്മാരും അതിൻ്റെ നടത്തിപ്പുകാരുമാണ് രാഷ്ട്രീയ നേതാക്കളായി തിരഞ്ഞെടുക്കപ്പെടുന്നവർ. അവരെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സ്വാധീനിക്കാനും സഹായിക്കാനും ശ്രമിക്കുന്നത് പലപ്പോഴും എഴുത്തുകാരുടെയും ബുദ്ധിജീവികളുടെയും ഒക്കെ സ്വാതന്ത്ര്യത്തെ പണയം വെക്കുന്നതിന് തുല്യമായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങളും നമ്മുടെ ചരിത്രത്തിലുണ്ട്, അനുഭവത്തിലുണ്ട്. നിലമ്പൂരിൽ വന്ന എഴുത്തുകാരിൽ, നിലമ്പൂരിൽ വന്ന കലാകാരന്മാരിൽ സത്യത്തിൽ ഒരു സാംസ്കാരിക സമ്മേളനം എന്ന ആ സമ്മേളനത്തിന് പേര് പറയേണ്ടതുണ്ടോ എന്നാണ് എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ തോന്നിയത്, അതിൽ പങ്കെടുത്ത ആളുകളുടെ പേര് വായിച്ചപ്പോൾ തോന്നിയത്. അതിന് നിലമ്പൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗം എന്ന് പറയേണ്ട കാര്യമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയ സമ്മേളനം എന്ന് പറയാവുന്നതേ ഉള്ളൂ. അതിനപ്പുറത്തുള്ള സാംസ്കാരിക മൂല്യമൊന്നും ആ സമ്മേളനങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇവരൊക്കെ തന്നെ അതിൽ പങ്കെടുത്ത ആളുകളെല്ലാം തന്നെ ഒട്ടുമിക്ക പേരും ഇടതുപക്ഷത്തിൻ്റെ സാംസ്കാരിക വേദികളിലെ രാഷ്ട്രീയ വേദികളിലെ ഒക്കെ സ്ഥിരം പ്രഭാഷകന്മാരാണ്. അല്പം മുന്തി മുന്തി നിൽക്കുന്നത് ഒരുപക്ഷെ സാംസ്കാരിക പ്രവർത്തനത്തെക്കാൾ ഒരു അല്പം മുന്തിയ പദവിയിൽ എഴുത്ത് പ്രഥമ പരിഗണനയിൽ കാണുന്ന ഒരാൾ അതിൽ പങ്കെടുത്തത് ടി ഡി രാമകൃഷ്ണനാണ്. ടി ഡി രാമകൃഷ്ണൻ എഴുത്തിൽ ഒരു കാരണവശാലും അദ്ദേഹത്തിന് ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ അത്തരത്തിൽ പക്ഷം ചേരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എഴുത്ത് അത്തരത്തിലൊന്നാണ്. എഴുത്ത് എഴുത്തിൻ്റെ ഒരു മണ്ഡലത്തിൽ വ്യാപരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊന്നും അത്തരത്തിലൊരു രാഷ്ട്രീയം പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തോട് വലിയ കൂറ് പ്രഖ്യാപിക്കുന്ന എഴുത്തുകാരനല്ല. പക്ഷേ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ എത്രയോ കാലമായി സി പി എമ്മിനോടും ഇടതുപക്ഷത്തോടും ചേർന്ന് സഞ്ചരിക്കുന്ന ഒരാളാണ്. സി വി ശ്രീരാമൻ്റെ ഒരു ഒരു സ്കൂളിൽ പഠിച്ച ഒരാളാണ്, അല്ലെങ്കിൽ ആ വഴിയിൽ വന്ന ഒരാളാണ്. സി വി ആണ് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സി വി രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ഒരു സാംസ്കാരിക പ്രവർത്തനമായി എടുത്ത ഒരാളാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എഴുതുകയും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി നിൽക്കുകയും ജനപ്രതിനിധിയാവുകയും ഒക്കെ ചെയ്തൊരു നേതാവാണ്. ആ അർത്ഥത്തിൽ സി വിയുടെ സി വിയുടെ വഴിയിൽ വന്ന ഒരാളെന്ന നിലക്ക് ടി വി ടി ഡി രാമകൃഷ്ണനെ ഒരു എഴുത്തിൻ്റേത് മാത്രമായൊരു മേൽവിലാസത്തിൽ ഉയർത്തി കാണിക്കുക. ബാക്കിയുള്ളവരൊക്കെ യഥാർത്ഥത്തിൽ എന്താണ്? അപ്പോൾ അതിനകത്ത് ആ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിലും അതിൻ്റെ തൊട്ടു മുമ്പ് വന്ന ഒരാളാണ് K R Meera. K R മീരയ്ക്ക് എഴുത്തിൻ്റെ മേൽവിലാസമുണ്ട്. പക്ഷേ എഴുത്തിൻ്റെ മേൽവിലാസം മേൽവിലാസത്തിൻ്റെ ഒരു പകിട്ട് വർദ്ധിപ്പിക്കാൻ അവരെത്രയോ കാലമായി ഏറ്റവും പ്രകടമായ തരത്തിൽ തന്നെ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ച ഒരാളാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ പല മണ്ഡലങ്ങളിലും അവർ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർ രാഷ്ട്രീയ ചേരി പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ കൃത്യമായി കക്ഷി രാഷ്ട്രീയമായി സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് തന്നെ അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി വളരെ കൃത്യമായി നിലകൊണ്ട ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ ടി ഡി രാമകൃഷ്ണനും കെ ആർ മീരയും ഒക്കെ വന്നത്, അല്ലെങ്കിൽ അവരൊക്കെ വന്നത് തന്നെ സി പി എമ്മിന് വേണ്ടി എന്തു പണിയും ചെയ്യാൻ തയ്യാറുള്ള എഴുത്തുകാരെന്ന നിലയിൽ തന്നെയാണ് എന്ന് പറയുന്നതാവും ശരി. നിലമ്പൂർ ആയിഷാത്ത തീർച്ചയായും മലയാളത്തിൻ്റെ നാടകരംഗത്ത്, സിനിമാ രംഗത്ത് തനതായ സംഭാവന അർപ്പിച്ച ഒരാളാണ്. പക്ഷേ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൃഷ്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തണലിൽ വളർന്ന ഒരാളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയ ഒരാളാണ്. പക്ഷേ അവർക്ക് അവസാന കാലത്ത് അവർക്ക് ഒരു വീട് പോലും ഇല്ലാതാവുകയും വീട് വെക്കാൻ പിന്നീട് ജനകീയമായ ഒരു സംരംഭം ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നു. കേരളത്തിൽ ഇത്രയേറെ അക്കാദമികൾ ഉണ്ടായിട്ട് സംഗീത നാടക അക്കാദമി പോലും അവർക്കൊരു വീട് വെക്കാൻ ഉണ്ടായില്ല എന്ന പരിതോവസ്ഥയൊക്കെ അവർ അവരെല്ലാവരോടും പറയാറുണ്ട്. എങ്കിലും നിലമ്പൂർ ആയിഷാത്ത എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മേൽവിലാസത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. പലപ്പോഴും മറ്റു പല വേദികളിലും അവരെ കാണുന്നുണ്ട്. അത് അവരുടെ പുതിയ കാലത്തെ ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു അവസ്ഥയുടെ കൂടി, ദാരിദ്ര്യാവസ്ഥയുടെ കൂടി ഒരു ബലത്തിലാണ് എന്ന് കൂടി നമ്മൾ കാണണം. ഈ മറ്റൊരാൾ കെ ഇ എൻ ആണ്. കെ ഇ എന്നെ എനിക്ക് തോന്നുന്നില്ല കെ ഇ എന്നെ ആരെങ്കിലും ഇപ്പോൾ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനെന്നോ സി പി എമ്മിൻ്റെ ഒരു പ്രചാരകൻ ആയിട്ടല്ലാതെ കെ ഇ എൻ മറ്റൊരു മേൽവിലാസം എഴുത്തിലുള്ളതായിട്ട് ആരും കണക്കാക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി സി പി എമ്മിൽ തന്നെ അദ്ദേഹം അനഭി അഭിമതനാണോ? സി പി എമ്മിനകത്ത് സ്വത്തു രാഷ്ട്രീയം ഒളിച്ചു കടത്തിയല്ല, ഒളിച്ചല്ല, പ്രകടമായി തന്നെ കടത്തിയിട്ട് സ്വത്തു രാഷ്ട്രീയത്തിൻ്റെ വക്താവായി. ഒരുപക്ഷെ കെ ഇ എൻ്റെ പ്രസംഗം ആളെ അറിയാതെ ദൂരെ നിന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നാൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ യോഗമാണോ എന്ന് പോലും സംശയിക്കാവുന്ന മട്ടിൽ എത്രയോ കാലമായി അദ്ദേഹം പെരുമാറുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കെതിരായി പലപ്പോഴും പുരോഗമന കലാസാഹിത്യ സംഘത്തിലൊക്കെ നിലപാടെടുത്ത ഒരാളാണ് ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനായ പ്രൊഫസർ എം എം നാരായണൻ മാഷ്. നാരായണൻ മാഷ് കെ ഇ എന്ന് മറുപടി പറയാനാണ് പലപ്പോഴും വളരെ വളരെ ബൗദ്ധികമായ മറുപടികൾ കൊണ്ടാണ് ശ്രദ്ധേയനായത് പല വേദികളിലും. എം എം നാരായണൻ മാഷാവട്ടെ അദ്ദേഹം സി പി എമ്മിൻ്റെ പ്രഭാഷകനും സി പി എമ്മിൻ്റെ പ്രവർത്തകനും സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും സി പി എമ്മിൻ്റെ പൊന്നാനി മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയിരുന്നയാളാണ്.
ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ആളുകളൊക്കെ തന്നെ കെ ഇ എൻ പുക്കാസയുടെ ഭാരവാഹിയാണ്. കെ പി രാമനുണ്ണിയാണ് മറ്റൊരാൾ. കെ പി രാമനുണ്ണി എഴുത്തിൽ കെ ഇ എൻ്റെ വാക്കുകളിലുള്ള കെ ഇ എൻ്റെ പ്രഭാഷണങ്ങളുടെ നിലപാട് കെ പി രാമനുണ്ണി എഴുത്തിൽ സൂക്ഷിക്കുകയും നിലപാടുകളിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു സംഘപരിവാർ അധികാരത്തിൽ വന്ന കാലം തൊട്ട് ഇസ്ലാമിക തീവ്രവാദികൾക്കും മൗലികവാദികൾക്കും അനുകൂലമായ നിലപാട് എഴുത്തിലും പ്രഭാഷണത്തിലൊക്കെ കൊണ്ടുവരുന്ന രാഷ്ട്രീയ എഴുത്തുകാരൻ എന്ന് തന്നെ വിളിക്കാവുന്ന ഒരാളാണ് K P Ramanunni. K P Ramanunni അവരുടെയൊക്കെ ഒരു ഒരു വേദിയാണ് അവർക്ക്. കെ മാത്രമല്ല കെ പി രാമനുണ്ണിയുടെ ഇടതുപക്ഷ ഈ സാംസ്കാരിക സംഘടനയുടെ, ഞാൻ മനസ്സിലാക്കുന്നത് പ്രോഗ്രസീവ് പ്രോഗ്രസീവ് റൈറ്റേഴ്സ് ഫോറം എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. അപ്പോൾ ഇവരൊക്കെ തന്നെ സി പി എം വിളിക്കുന്നൊരു വേദിയിൽ വന്ന് പ്രസംഗിക്കാൻ നിയുക്ത നിയുക്തരായ അല്ലെങ്കിൽ ബാധ്യസ്ഥരായ രാഷ്ട്രീയ പ്രവർത്തകന്മാരാണെന്ന് പറയാൻ അവരെ സാംസ്കാരിക സമ്മേളനം എന്ന് വിളിക്കേണ്ട ഒരു കാര്യമില്ല. പി ടി കുഞ്ഞുമുഹമ്മദ് എൻ്റെ ആദരണീയനായ സുഹൃത്താണ്. പി ടി ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്നല്ലോ, സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു. സി പി ടിയുടെ സിനിമ കൊണ്ടല്ല, അല്ലെങ്കിൽ പി ടി പി ടിയുടെ മനോഹരമായ എഴുത്തുകൊണ്ടൊന്നുമല്ല അദ്ദേഹത്തെ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി സി പി എമ്മിൻ്റെ സ്വതന്ത്രനായി മത്സരിച്ചു എന്നതുകൊണ്ടാണ്. അപ്പോൾ അത് സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന ഒരാളാണ് പി ടി കുഞ്ഞുമുഹമ്മദ്. അദ്ദേഹത്തെ ഒരു കലാകാരൻ എന്ന നിലയിലൊന്നും ആവില്ല തീർച്ചയായിട്ടും അവിടെ വിളിച്ചു വരുത്തിയത്. അദ്ദേഹം വന്നതും തൻ്റെ പാർട്ടിയോടുള്ള കൂറുകൊണ്ട് തന്നെ ആവണം. അങ്ങ് അശോകൻ ചരുവിലിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. എഴുത്ത് എഴുത്തിലൂടെ നേടിയ അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര ചിന്ത മുഴുവനും അദ്ദേഹത്തിൻ്റെ വ്യാപകമായ അംഗീകാരം മുഴുവനും ഈ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് പലപ്പോഴും തകർത്ത് കളഞ്ഞതിൽ അദ്ദേഹത്തിന് സങ്കടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത്രത്തോളം പോകണമായിരുന്നില്ല. ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഭരണകൂടത്തിൻ്റെ പാദസേവയ്ക്ക് അശോകൻ ചരുവിലിനെ പോലെ ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരൻ പോകേണ്ടിയിരുന്നില്ല എന്ന് വാദിക്കുന്നവരാണ് മലയാളികൾ. തീർച്ചയായിട്ടും അശോകൻ ചരുവിൽ ചെന്നില്ലെങ്കിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. ചെല്ലുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്. സി പി എം വിളിച്ചാൽ പോയേ പറ്റൂ. അതാണ് ആലങ്കോട് ലീലാകൃഷ്ണൻ അങ്ങനെയാണ്, യുവകലാ സാഹിത്യയുടെ പ്രസിഡന്റാണ്. സി പി എം വേദികളിലെ സി പി എമ്മിനും സി പി ഐയുടെയും ഒക്കെ വേദികളിലെ പ്രഭാഷകനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പണി, രാഷ്ട്രീയമായ ഒരു ദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ ചെയ്യാതിരിക്കാനാവില്ല. അദ്ദേഹം ആ അർത്ഥത്തിലാണ് അവിടെ പോയത്. കരിവള്ളൂർ മുരളി മറ്റൊരു അക്കാദമിയുടെ സെക്രട്ടറിയാണ്. നമുക്കറിയാവുന്നതുപോലെ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറിയാണ് കരിവള്ളൂർ മുരളിക്ക്. മാത്രമല്ല പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി പ്രവർത്തകരുടെ വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ, കരിവള്ളൂർ കുടുംബത്തിലെ, എ വി കുടുംബത്തിലെ, എ വി കുഞ്ഞമ്പുവിൻ്റെ കുടുംബത്തിലെ അംഗമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റൊരു നിലപാടെടുക്കേണ്ട കാര്യമില്ല. പ്രിയനന്ദനം അങ്ങനെയാണ്. സിനിമാ രംഗത്ത് അദ്ദേഹം കടന്നു വന്നതും അദ്ദേഹം നിലകൊണ്ടതും. അദ്ദേഹം ഒരിക്കലും ചാഞ്ചാട്ടം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്. സി പി എമ്മിൻ്റെ സിനിമാ രംഗത്തെ ഒരു ഒരു പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് പറയാം. അതുകൊണ്ട് ഇവർക്കൊക്കെ ഇവരൊക്കെ പൊതുവേ എനിക്ക് പറയാൻ തോന്നിയത് അതിനെ ഒരു സാംസ്കാരിക സമ്മേളനം എന്ന് വിളിക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ പുക്കാസയുടെ സമ്മേളനം എന്ന് പോലും വിളിക്കേണ്ടിയിരുന്നില്ല. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സമ്മേളനം എന്ന് വിളിച്ചാൽ തന്നെ വരുന്ന ഒരാളാ വരുന്നവരാണ് ഇവരൊക്കെ, വരാൻ ബാധ്യസ്ഥരാണ് എന്ന്. അതുകൊണ്ട് അതുകൊണ്ട് രാഷ്ട്രീയ സമ്മേളനം എന്ന് വിളിച്ചാൽ പേര് കുറഞ്ഞു പോവുകയല്ല, അതിൻ്റെ ശ്രദ്ധ കുറഞ്ഞു പോവുകയല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമ്മേളനത്തിൽ ഒരു എഴുത്തുകാരൻ പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് കലാകാരൻ അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ, എഴുത്തുകാരൻ എന്ന നിലയിലാണ് ഞാൻ പങ്കെടുക്കുന്നതെന്ന് പറയുന്നതിനേക്കാൾ അംഗീകാരം കിട്ടുന്നൊരു പണിയാണ്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ. വൈശാഖൻ പറയുന്നത് അദ്ദേഹത്തിന് അവിടെ വരാൻ പറ്റിയില്ല. വൈശാഖൻ നമുക്കറിയാവുന്നതുപോലെ തുഞ്ചൻ സ്മാരകത്തിലെ ചെയർമാനാണ്, കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിരുന്നു നേരത്തെ. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും സി പി എം അദ്ദേഹത്തിന് വലിയ വലിയ അംഗീകാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് അദ്ദേഹമാണ് ഒരു പക്ഷേ ആദ്യമായിട്ട് അവിടെ വരാതെ വരത വരാതെ പ്രചാരണത്തിന് തുടക്കം കുറിച്ച ഒരാൾ. എനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും സ്വരാജ് എന്ന വലിയ ബുദ്ധിജീവിക്ക് വോട്ട് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. അത് വലിയ ട്രോളുകൾ ഉണ്ടാക്കി മലയാളത്തിൽ. അതാണ് മലയാളത്തിൻ്റെ ഒരു പ്രശ്നം. ഇപ്പോൾ കാറൽ മാർക്സ് തൊട്ട് ഏറ്റവും ഒടുവിൽ വി എസ് അച്യുതാനന്ദൻ്റെ പേരിൽ പോലും ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരു ചോദ്യചിഹ്നമാണ്, എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊക്കെ മലയാളി ചിരിച്ച് അവസാനിപ്പിച്ചുകൊള്ളും, ഉത്തരം പറഞ്ഞുകൊള്ളും. ഇതാണ് അതിൻ്റെ ഒരു ഒരു കാര്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇടപാട് പരിഹാസ്യമായ ട്രോളുകൾ ഉണ്ടാക്കുന്ന ഒരു നിലപാടിലേക്ക് ആദരണീയരായ എഴുത്തുകാർ പോകേണ്ടിയിരുന്നോ എന്ന ചോദ്യമാണ് നിലമ്പൂരിൽ നിന്ന് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വേറെ ഒരു ഒരു കാര്യം ഉണ്ടാക്കിയത് ആരോഗ്യകരമായ സംവാദം ഉണ്ടാക്കി. ആ സംവാദത്തിന് തുടക്കം കുറിച്ചത് ഞാൻ കണ്ടതിൽ പ്രധാനപ്പെട്ട രണ്ട് എഴുത്തുകാർ, ഒന്ന് കൽപ്പറ്റ നാരായണൻ മാഷാണ്, മറ്റൊന്ന് കഥാകൃത്തായ കരുണാകരനാണ്. കൽപ്പറ്റ നാരായണൻ മാഷ് ചോദിച്ചത്, ഈ എഴുത്തുകാർ വളരെ ന്യായമാണ് അദ്ദേഹം പറഞ്ഞത്, ഈ എഴുത്തുകാരൊക്കെ അവിടെ ചെന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ എം സ്വരാജ് ജയിച്ചാൽ ആർക്ക് ഗുണമുണ്ട് എന്ന ചോദ്യത്തിന് എം സ്വരാജ് ബുദ്ധിജീവിയാണ്, വായിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം വായിച്ചതിൻ്റെ ഗുണം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കിട്ടുമായിരിക്കും, അതുകൊണ്ട് ആ പാർട്ടിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ കുറച്ച് എഴുത്തുകാർ പോയി എന്നല്ലാതെ മലയാളത്തിൻ്റെ ഒരു ഏതാണ് കേരള മല മലയാളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലം എം സ്വരാജിനൊപ്പം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? എഴുത്തുകാരായ മുഴുവൻ എഴുത്തുകാരുടെ ആത്മാഭിമാനത്തെ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ ഏതെങ്കിലും ഒരു മുന്നണിക്കോ പണയം വെച്ചു എന്നല്ലേ എന്നതിനർത്ഥം എന്നല്ലേ അതിനെ അർത്ഥമാക്കുന്നത്? അത് കേരളത്തിലെ മൊത്തം എഴുത്തുകാരുടെ പിന്തുണയുള്ള ഒരു പ്രസ്താവനയാണോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കരുണാകരനും അതിനെതിരായി രംഗത്ത് വന്നു. കരുണാകരനെ ട്രോള്, കരുണാകരനെയും എം എം ഈ കൽപ്പറ്റ നാരായണ മാഷയൊക്കെ വലിയ തോതിൽ പൊങ്കാലയിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഉപദ്രവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനിടയിൽ പ്രധാനപ്പെട്ടൊരു ചോദ്യം, എല്ലാ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും ഒരു വ്യാമോഹം ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഇടതുപക്ഷത്തെ മനസ്സിലായിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും മൗലികമായ സ്വഭാവം, പ്രത്യേകിച്ച് ഒരു ഭരണകക്ഷിയായി മിക്കപ്പോഴും മാറി മാറി വരുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വഭാവം, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സ്വഭാവം, കൂടെ നിൽക്കുന്നവരെ ആദരിക്കുക എന്നല്ല. കൂടെ നിൽക്കുന്നവരെ അടിമകളായിട്ട് ഉപയോഗിക്കുന്നുണ്ടാകും, കൂടെ നിൽക്കുന്നവർക്ക് ചില്ലറ സൗകര്യങ്ങളൊക്കെ സൗകര്യം പോലെ അക്കാഡമികളും അംഗീകാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാകും. പക്ഷേ അപ്പോഴും അവരുടെ മനസ്സിലുള്ള വലിയ ബിംബങ്ങൾ നിങ്ങളല്ല. ഇടതുപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുന്ന എഴുത്തുകാരോട് കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഒരു അശേഷം ബഹുമാനമില്ല. പലപ്പോഴും ഒരു ഒരു കൂലിപ്പണിക്കാരനോട് കാണിക്കുന്ന ഒരു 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 ദാസനോട് കാണിക്കുന്ന മനോഭാവം തന്നെയാണ് ഇടതുപക്ഷക്കാരായ എഴുത്തുകാരോട് ഇടതുപക്ഷ സർക്കാരുകൾ പിന്തുടർന്ന് വരുന്നത്. അതേസമയം അവൾ അവർ കാത്തിരിക്കുന്നത് ജീവിതകാലം മുഴുവൻ ഇടതുപക്ഷത്തെ എതിർത്ത മറുപക്ഷത്ത് നിൽക്കുന്ന എതിരാളികളായ എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരും ഉണ്ടോ, അവരെ പൂവിട്ട് പൂജിക്കാനാണ്. നിങ്ങൾ പഠിക്കണം, ചരിത്രത്തിൽ നിന്ന് എഴുത്തുകാരൊന്നും പഠിക്കുന്നില്ല. പ്രധാനപ്പെട്ട കാര്യമാണത്. എം ടി വാസുദേവൻ നായർ ഒരു വരി പോലും ഇടതുപക്ഷത്തിന് വേണ്ടി പറഞ്ഞിട്ടില്ല, എഴുതിയിട്ടില്ല. പക്ഷേ എം ടി ആണ് കേരളത്തിലെ സി പി എമ്മിന് ഏറ്റവും വാഴ്ത്തപ്പെട്ട എഴുത്തുകാരൻ. ജീവിതകാലം മുഴുവൻ കോൺഗ്രസ് ആയിരിക്കുകയും ജീവിതകാലം മുഴുവൻ വലതുപക്ഷ രാഷ്ട്രീയം പറയുകയും ചെയ്ത ഒരാളാണ് ടി പത്മനാഭൻ. ടി പത്മനാഭനാണ് കേരളത്തിലെ സി പി എം നേതാ നേതൃത്വത്തിന് ഇപ്പോഴും ഏറ്റവും സ്വീകാര്യനായ എഴുത്തുകാരൻ. നമ്മൾ സുകുമാർ അഴീക്കോടിൻ്റെ ചരിത്രം നമുക്കറിയാം. സുകുമാർ അഴീക്കോട് ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി മത്സരിച്ച ഒരാളാണ്. അവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം അതാണ്. നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നില്ല എന്നത് എഴുത്തുകാർ പഠിക്കുന്നില്ല. ഇനി സി പി എമ്മും പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. സി പി എം പഠിക്കേണ്ട പാഠം എന്താണ്? നിങ്ങൾ ഇതിനേക്കാൾ എവിടെയൊക്കെ സാംസ്കാരിക മഹാസമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ടോ? നടത്തിയപ്പോൾ ഒക്കെ തോറ്റിട്ടേ ഉള്ളൂ. അതിൻ്റെ ചരിത്രം നമുക്ക് ഞാൻ പറയുന്നില്ല. എത്രയോ ഉദാഹരണങ്ങൾ മലയാളത്തിൽ നമുക്ക് പറയാനുണ്ട്, ധാരാളം ഉദാഹരണങ്ങൾ. അത് പണ്ട് എം എ ബേബി മത്സരിച്ച കാലത്ത് നടന്നതുപോലെ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നടന്നതുപോലുള്ള സമ്മേളനങ്ങൾ എവിടെയൊക്കെ നടത്തിയിട്ടുണ്ടോ? അതൊന്നും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് വടകരയിൽ നടന്നതുപോലുള്ള സാംസ്കാരിക പ്രവർത്തനം, പാലക്കാട്ട് നടന്നതുപോലുള്ള സാംസ്കാരിക സമ്മേളനം, അതൊക്കെ നടത്തിയത് ഇടതുപക്ഷമാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ഫലം എന്തായിരുന്നു, റിസൾട്ട് എന്തായിരുന്നു നമ്മൾ കാണണം. അതുകൊണ്ട് ഇടത് അതുകൊണ്ട് എഴുത്തുകാർക്കും കലാകാരന്മാർക്കും ജനമനസ്സിൽ, വോട്ടർമാരുടെ മനസ്സിൽ സ്വാധീനമില്ല എന്ന് മാത്രമല്ല, പഴ പലപ്പോഴും അവരുടെ ഇടപെടൽ നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതാണ്. ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി ഓർത്തോളൂ. കലാകാരന്മാർക്ക് വോട്ടർമാർ എപ്പോഴാണ് പരിഗണന കൊടുത്തത്? കലാകാരന്മാർ എന്നെങ്കിലും കൃത്യമായ രാഷ്ട്രീയ വേദിയിൽ വന്ന് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ ജയിപ്പിച്ചിട്ടുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ തോൽപ്പിച്ചിട്ടുമുണ്ട്. പ്രേം നസീറിനെ തോൽപ്പിക്കാൻ മലയാളികൾക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. സാക്ഷാൽ മാധവിക്കുട്ടിയെ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ എൺപത്തിനാലിലാണെന്ന് എൻ്റെ ഓർമ്മ, അവരെ തോൽപ്പിക്കാൻ ഒരു മടിയും ഉണ്ടായിട്ടില്ല. രണ്ട് എഴുത്തുകാർ തമ്മിൽ ഏറ്റുമുട്ടിയല്ലോ തലശ്ശേരി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരിക്കൽ. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരനായി യാതൊരു മറയുമില്ലാതെ വന്ന് പാർട്ടിക്കാരനായി മത്സരിക്കാൻ എസ് കെ പൊറ്റക്കാട് തയ്യാറായപ്പോൾ അദ്ദേഹം ജയിച്ചു. അപ്പുറത്ത് കോൺഗ്രസ്സുകാരനായി നിന്നയാളെ തോൽപ്പിച്ചു. അതുകൊണ്ട് രാഷ്ട്രീയക്കാരായി വന്നവരെ ജയിച്ചിട്ടുള്ളൂ. കടമ്മനിട്ട ജയിച്ചിട്ടുണ്ട് എം എൽ എ ആയിട്ട്. അത് സി പി എമ്മിൻ്റെ എം എൽ എ ആയിട്ടാണ് മത്സരിച്ചത്, അന്ന് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓർക്കേണ്ട കാര്യം, നിങ്ങൾക്ക് രാഷ്ട്രീയക്കാരാവണോ എങ്കിൽ രാഷ്ട്രീയക്കാരാകൂ. നിങ്ങൾ എഴുത്തുകാരനായി രാഷ്ട്രീയക്കാരനായാൽ ഉണ്ടാകുന്നത് നിങ്ങൾ രാഷ്ട്രീയക്കാരൻ്റെ അടിമയായി തീരും. എഴുത്തിലെ നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ ആർജവവും നിങ്ങളുടെ തലയെടുപ്പും പരി കുറഞ്ഞു പോവുകയും നിങ്ങളത് പണയം വെക്കുകയും ചെയ്യേണ്ടി വരും എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു പാഠം. എന്തായാലും നിലമ്പൂരിലെ സാംസ്കാരിക പ്രവർത്തനത്തിന് ഒരു റിസൾട്ട് ഉണ്ടായി എന്ന് വേണം ഞാൻ കാണാൻ. അത് ആരോഗ്യകരമാണ്. അത് രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ജനാധിപത്യപരമായൊരു മുഖമാണ്. അത് നിലമ്പൂർ കേന്ദ്രീകരിച്ച് പത്ത് മുന്നൂറ് പേര് പങ്കെടുത്ത ഒരു സാംസ്കാരിക സമ്മേളനം സി പി എം സംഘടിപ്പിച്ചപ്പോൾ അതിൽ വലിയ തോതിൽ നിലമ്പൂരിലെയും മലപ്പുറം ജില്ലയിലെയും പ്രമുഖരായ എഴുത്തുകാരെ ഒന്നും കണ്ടില്ല. മലയാളത്തിലെ സ്വതന്ത്രരായി നിൽക്കുന്ന ഒരു എഴുത്തുകാരൻ പോലും വന്നില്ല എന്ന വിമർശനമൊക്കെ നിലനിൽക്കുമ്പോഴും അതിനൊരു നല്ല റിസൾട്ട് ഉണ്ടായി. ആ റിസൾട്ട് മറുപക്ഷത്താണ്. സംസ്കാര സാഹിതി ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ സാംസ്കാരിക വേദിയാണ്. അവർ മനോഹരമായ ആരോഗ്യകരമായ ഒരു പ്രതികരണം ഉണ്ടാക്കി. പിറ്റേന്ന് മുതൽ നിലമ്പൂർ മണ്ഡലത്തിൽ സംസ്കാര സാഹിതിയുടെ ഒരു തെരുവ് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നു. തെരുവ് നാടകത്തിൻ്റെ പ്രത്യേകത, ഒരു കാലത്ത് ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദികളൊന്നും മഹാസമ്മേളനങ്ങളിലെ വലിയ എഴുത്തുകാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും പ്രഭാഷണ പരമ്പരയായിരുന്നില്ല. മറിച്ച് തെരുവുകളിൽ ജനങ്ങളോട് സംവദിക്കുന്ന തെരുവ് നാടകമായിരുന്നു. ആ കലാരൂപത്തെ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നു. ഇന്നത്തെ ഹിന്ദുവിൽ വന്ന ഒരു വാർത്ത അനുസരിച്ച് പറഞ്ഞാൽ, ഞാൻ കണ്ടിട്ടില്ല, അത് അവിടെ സെൽഫി എന്നൊരു തെരുവ് നാടകം അതിമനോഹരമായിട്ട്, മാത്രമല്ല നിലമ്പൂർ മണ്ഡലത്തിലെ ഓരോ വാർഡ് തോറും ഓരോ തെരുവ് തോറും അത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വേദിയിലും നൂറുകണക്കിന് ആളുകളോട് സംവദിക്കുന്നു. നിലമ്പൂർ അങ്ങാടിയിലെ മുന്നൂറ് പേരോടുള്ള പേരെ കേന്ദ്രീകരിച്ചുള്ള ഒരു സമ്മേളനമല്ല, മറിച്ച് നാട്ടുമ്പുറത്തെ നടവഴികളിലെ ഊടുവഴികളിലെ പാവക്ക സാധാരണക്കാരോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു തെരുവ് നാടകം അരങ്ങേറിയിരിക്കുന്നു എന്നത് രാഷ്ട്രീയ സംസ്കാരത്തിലെ ഏറ്റവും നല്ല ആരോഗ്യകരമായ ഒരു മത്സരമാണെന്ന് ഞാൻ കരുതുന്നു. ഇടതുപക്ഷം ഒരു സാംസ്കാരിക സമ്മേളനം നടത്തുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന പഴയ മൂർച്ചയുള്ള ആയുധമായ തെരുവ് നാടകം ഉപേക്ഷിക്കുമ്പോൾ, നിലമ്പൂർ ആയിഷ മാത്രം പോലും ഒരു പ്രസംഗം മാത്രമായി മാറുമ്പോൾ, കോൺഗ്രസിൻ്റെ സാംസ്കാരിക വേദി തെരുവ് നാടകത്തെ തിരിച്ചു പിടിക്കുന്നു, തെരുവ് നാടകത്തെ പുനരവതരിപ്പിക്കുന്നു, തെരുവ് നാടകം കൊണ്ട് ഈ പൊരിമഴയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു എന്നത് രാഷ്ട്രീയ സംസ്കാരത്തിലെ കേരളത്തിൽ കാണുന്ന ഏറ്റവും ആരോഗ്യകരമായൊരു പ്രവണതയായി നിലമ്പൂരിൽ ഞാൻ കാണുന്നു. തീർച്ചയായിട്ടും ഇതിനൊക്കെ വകവച്ചത് നമ്മുടെ നിലമ്പൂരിലെ എം സ്വരാജിന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട സാംസ്കാരിക സമ്മേളനമാണല്ലോ. അക്കാര്യത്തിൽ അവരോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.